ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അഭിനെയാണ് കേട്ടോ. അപ്പൊ അഭി ഒരു സ്ഥലത്ത് ഇങ്ങനെ വണ്ടിയൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരുവാണ് ഒരു സ്കൂട്ടിയിൽ. എന്നിട്ട് നമ്മുടെ അഭി ആ സ്ത്രീയോട് പറയുക, ഞാൻ പറഞ്ഞതിനെ കുറിച്ച് നീ ആലോചിച്ചോ? അത് ഞാൻ ആലോചിച്ചു, പക്ഷെ അതത്ര നിസ്സാര കാര്യമല്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എടി, നീയാണ് എന്റെ അമ്മായിക്ക് കരള് കൊടുത്തതെന്ന് പറയുന്നു, എന്നിട്ട് കിട്ടാനുള്ളത് മേടിച്ചുകൊണ്ട് നീ പോകുന്നു. അതിത്ര വലിയ സംഭവമാണോ? അല്ല, അത് നിനക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ പിടിക്കപ്പെട്ടാലോ? ഉം എടി, അങ്ങനെയൊന്നും പിടിക്കപ്പെടത്തില്ലടി. അമ്മായി ഇതൊന്നും ആരോടും പറയത്തുമില്ല. അമ്മായിയുടെ രീതി അങ്ങനെയാ, നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ. ശരി, എങ്കില് ഓക്കെ. പക്ഷെ ഈ ആറാൾമാ ഈ ആൾമാറാട്ടത്തിന് നീ എനിക്ക് എന്ത് തരും? അത് പിന്നെ അഞ്ചു ലക്ഷം. അത് പിന്നെ നിനക്ക് എത്രയാ കിട്ടുന്നത്? അത് അത് എനിക്ക് ഉം കള്ളം പറയാൻ നോക്കണ്ട. ഞാനാണ് കരള് ദാനം ചെയ്തതെന്ന് അറിയുമ്പം എന്റെ കയ്യിലല്ലേ ചെക്ക് തരാൻ പോകുന്നത്. അപ്പം എമൗണ്ട് എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അത് പിന്നെ അമ്പത് ലക്ഷമാ കരള് ദാനം ചെയ്ത് കുട്ടിക്ക് അമ്മായി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അൻപത് ലക്ഷമോ? എന്നിട്ടാണോ നീ വെറും അഞ്ചു ലക്ഷം തരാന്ന് പറഞ്ഞത്? എനിക്കതിന്റെ പകുതിയെങ്കിലും വേണം. ഉം എങ്കി പിന്നെ ഈ ഡീൽ ഉറപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഇതുപോലെ ഒരു കള്ളം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല അഭി. അത് അത് സാധ്യമല്ല. ഉം പോട്ടെ, അതിന്റെ ഇരട്ടി തരാം, പത്ത് ലക്ഷം. ഓക്കെ, ഉറപ്പിച്ചോ? അത് നീ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. ഉം പിന്നെ പത്ത് ലക്ഷം ആണെങ്കിൽ ഓക്കെ, ഞാൻ സമ്മതിക്കാം. അവസാനം കാര്യം നടന്നു കഴിഞ്ഞ് പൈസ തന്നില്ലെങ്കിൽ സത്യം ഞാൻ നിന്റെ അമ്മായിനെ നേരി കണ്ട് തന്നെ പറയും. ശ്ശെ, ഞാൻ അങ്ങനെ ചെയ്യുവോ? നീ അതും ചെയ്യും, നീ അതിനപ്പുറവും ചെയ്യും. എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം. ഏതായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് ചെയ്തോളാം. പിന്നെ ഒരു സമയത്ത് നീ എന്നെ പ്രേമിച്ചിട്ട് കെട്ടാന്ന് പറഞ്ഞതാ, എന്നിട്ട് നീ അന്തസ്സായിട്ട് തേച്ചിട്ട് പോയതല്ലേ. ആ വൈരാഗ്യമൊന്നും ഏതായാലും ഇപ്പൊ എനിക്കില്ല. ശ്ശേ, പോട്ടടി. അതുകൊണ്ടല്ലേ നിനക്ക് പൈസ കിട്ടുന്ന ഒരു കാര്യം വന്നപ്പം അത് ഞാൻ നിന്നെ തന്നെ ഏൽപ്പിക്കുന്നത്. ഉം അവിടെ നിനക്ക് നേട്ടമൊന്നുമില്ല അല്ലേ? മേലനങ്ങാതെയാ നാപ്പത് ലക്ഷം നീ സ്വന്തമാക്കാൻ പോകുന്നത്, അതും സ്വന്തം അമ്മായിനെ പറ്റിച്ചിട്ട്. ശരണ്യെ, മഹാലക്ഷ്മി നമ്മളെ മാടി വിളിക്കുമ്പം അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കല്ലേ ചെയ്യേണ്ടത്, അവിടെ പുറംതിരിഞ്ഞ് നിൽക്കല്ല ചെയ്യേണ്ടത്. ഉം സംഗതി നിസ്സാരാണെന്ന് പറഞ്ഞാ ചെയ്യുന്നത്. അവസാനം എന്തെങ്കിലും തലവേദന ഉണ്ടായാല് അത് നീ സോൾവ് ചെയ്ത് തന്നോ തന്നോണം. അതൊക്കെ നീ എനിക്ക് വിട്ടു തന്നേരെ, എനിക്കിപ്പോ പൈസയുടെ ആവശ്യമുണ്ട്. ഉം കിട്ടുന്ന ശമ്പളം കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എന്റെ പൊന്നു ശരണ്യെ, നാപ്പത് ലക്ഷം കൈ കിട്ടിയിട്ട് വേണം എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങാന്. അപ്പൊ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ ഡീൽ, ഇത് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ അഭി കയറി അഭിയുടെ വണ്ടിയിലും ആ പെങ്കൊച്ച് കയറി ആ പെങ്കൊച്ചിന്റെ വണ്ടിയിലും അങ്ങ് പോവുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനിനെ ഒന്നാം തരമായിട്ട് വെട്ടിച്ച പൈസ മുക്കാമെന്നാണ് നമ്മുടെ അഭി തീരുമാനിച്ചിരിക്കുന്നത്. അതെല്ലാം നടക്കൂല്ലോ എന്നൊക്കെ നമുക്ക് കാണാം. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അഭിയും അഭിയുടെ കൂട്ടുകാരും ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരന്മാര് പറയാ, എടാ നീ ബിസിനസ് തുടങ്ങാൻ പോവാണെങ്കിൽ ഈ ഷോപ്പ് ഉടനെ അവര് വിൽക്കാൻ പോവാന്നാ പറഞ്ഞത്. അത് പിന്നെ മൂർത്തി സാറിന്റെ കൊച്ചുമോൻ ഇതുപോലെ ഒരു ഷോപ്പ് നടക്കുന്ന നടത്തുന്നത് നാണക്കേടായിരിക്കുവോ? ഹേയ് അതൊന്നുമില്ല, എനിക്കിപ്പോ നാണക്കേടൊന്നുമില്ല, എനിക്കിപ്പോ പണമാ വേണ്ടത്. പിന്നെ നീയൊക്കെ ഉണ്ടല്ലോ എനിക്ക് ഫ്രണ്ട്സായിട്ട്. പിന്നെ ഞാനാണ് ഇത് നടത്തുന്നതെന്ന് പറയണ്ട, ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ ഏറ്റെടുത്ത് നടത്തുന്നതെന്ന് പറയാം. പിന്നെ ദേ ഇതുണ്ടല്ലോ നല്ലൊരു കടയാ, നന്നായിട്ട് ബിസിനസ് നടക്കുന്ന കട. പിന്നെ അയാൾ ഗൾഫിൽ പോകുന്നത് കൊണ്ടാണ് ഇത് വിട്ട് കളയുന്നത്. ഏതായാലും എന്റെ കയ്യിൽ പൈസ വന്നാലേ ഇത് പിടിക്കാം, എങ്കിൽ പിന്നെ വിട്ട് കള കളയണ്ട അളിയാ, ഉറപ്പായിട്ടും ഈ കട തന്നെ അങ്ങോട്ട് എടുക്ക്, നല്ല ലാഭം തന്നെ ഉണ്ടായേക്കാം ഉണ്ടായേക്കും എന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് വേറൊരു പുള്ളിക്കാരനെ കാണുകയാണ് കേട്ടോ. അപ്പൊ നമുക്കും പരിചയമില്ലാത്തൊരു മുഖമാണ്. അങ്ങനെ ആ പുള്ളിക്കാരനെ കാണുമ്പോഴത്തേക്കും ഉം നമ്മുടെ അഭി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് അഭി പെട്ടെന്ന് ഓർക്കുന്നത്, നമ്മുടെ ആ പോലീസ് ഒരു ദിവസം ശബരിമലയ്ക്ക് പോയപ്പോഴത്തേക്കും ഇടിച്ചല്ലോ, ഇടിച്ചു കൂമ്പ് വാട്ടിയില്ലോ അഭിനെ. ആ പോലീസുകാരനാട്ടോ അവിടെ നിന്നത്. അപ്പം ആ പോലീസുകാരനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭിക്ക് വല്ലാണ്ട് ഇങ്ങ് പേടിയായി കേട്ടോ. എന്നിട്ട് കൂട്ടുകാരന്മാരോട് പറഞ്ഞു, അന്ന് മലയ്ക്ക് പോയപ്പോ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അന്ന് ആ ദിവസം എന്നെ മുട്ടുമേൽ എഴച്ചത് ദേ നിൽക്കുന്ന ആ പോലീസാ, അവനെ പോലീസ് ഉദ്യോഗസ്ഥനാ. ഏ അയാളോ? അയാൾ പോലീസാണോ? ഉം അയാളെ ആ സ്ഥലത്തെ എസ് ഐ ആയിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് അങ്ങനെ ട്രാൻസ്ഫർ ആണോ എന്നറിയില്ല. കൈ വെക്കണോ അളിയാ? ഉം കൈ വെക്കണം, ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. എങ്കിലും എങ്കിലും അന്ന് എന്നെ നന്നായിട്ട് ഉപദ്രവിച്ചാ വിട്ടത്, അതും കൊണ്ട് കൈ ഒന്ന് വെച്ചിട്ട് തന്നെ വിടാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ആ സി ഐയുടെ അടുത്ത് ചെന്നിട്ട് എന്താ ചെയ്യുന്നത്, ഇവന്മാരെല്ലാരും കൂടെ അയാളുടെ മെക്കിട്ട് കയറി തലങ്ങനും വിലങ്ങനും ഒക്കെ ഇട്ട് അടിക്കുകയാണ്. പക്ഷെ ഇവന്മാര് മണ്ടന്മാരാണോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. അഭിയെ ഒരു സി ഐനെയൊക്കെ അങ്ങനെ ആരെങ്കിലും കയറി അടിക്കാൻ തയ്യാറാവോ? ഇനിയിപ്പം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതും ഇവന്മാരെല്ലാം ഹെൽമെറ്റ് ഇട്ടിട്ടൊക്കെ തന്നെയാണ് അടിക്കുന്നത്, ജസ്റ്റ് ഒന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നതല്ലേ ഉള്ളൂ ഇവന്മാരുടെ പരിപാടി. ഏതായാലും അഭി മണ്ടത്തരം മാത്രമല്ലേ കാണിക്കത്തുള്ളൂ. അങ്ങനെ ആ ഒരു എസ് ഐനെ അടിച്ചിട്ട് നമ്മുടെ അഭി എന്ത് ചെയ്തു, തലേന്ന് ഹെൽമെറ്റ് ഊരിയിട്ട്, സാറേ പോയി കേസ് കൊടുക്ക് സാറേ, ഞാനേ ഊരി പോന്നോളാം, ഹും സാറെന്നെ ഒരുപാട് ഉപദ്രവിച്ചതല്ലേ, ഇതൊക്കെ തന്നില്ലെങ്കിൽ പിന്നെ ഈ അഭി ജീവിച്ചിരുന്നിട്ട് എന്താ സാറേ പ്രയോജനം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് കൂട്ടുകാരന്മാർ ചോദിക്കുന്നുണ്ട്, അളിയാ കേസാവോ? ഹും ആകുവാണെങ്കിൽ ആകട്ടെ, കാരണമില്ലാതെ അന്ന് അയാൾ എന്നെ തല്ലിയത്, അതുകൊണ്ടാ ഞാൻ ഇന്ന് അയാളെ തിരിച്ചു തല്ലിയത്, കേസാകുവാണെങ്കിൽ അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരങ്ങ് പോയിട്ടോ. ഈ പോലീസിനെ സത്യം പറഞ്ഞിട്ടുണ്ട് ചതച്ച് ചതച്ചൊരു ഇഞ്ച പരുവാക്കിന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന നമ്മുടെ ജലജാമേടത്തിനെയാണ്. ജലജാമേടം ഇങ്ങനെ തിണ്ണയിലിരിക്കുകയാണ് കേട്ടോ. അനന്തപുരി തറവാട്ടിന്റെ ഉമ്മറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അഭി വന്ന് ഇറങ്ങുന്നത്. അഭി വന്ന് ഇറങ്ങുമ്പോ തന്നെ നമ്മുടെ ജലജ, ഓ വന്നോ, ഉം പോയ കാര്യം എന്തായിടാ എന്നിങ്ങനെ ചോദിക്കുക.
അത് പിന്നെ ഒരുത്തിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവള് ചോദിക്കുന്ന വലിയ തുകയാ. എത്രയാ? പത്ത് ലക്ഷം. പത്ത് ലക്ഷം അവള് ചോദിക്കുന്നതാ. പോയി പണി നോക്കാൻ പറയടാ. ഈ പത്ത് ലക്ഷം കൊടുക്കാൻ പറ്റുമോ? പണി നോക്കാൻ പറഞ്ഞാലേ ഈ നാപ്പത് ലക്ഷം രൂപ ബാക്കി നമുക്ക് കിട്ടത്തില്ല. എടാ, അമ്മയുടെ അടുത്ത് തന്നെ നീ വേല ഇറക്കരുത് കേട്ടോ. ഉം അവക്ക് പത്തമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ബാക്കി നിനക്ക് സ്വന്തമാക്കാനുള്ള ഐഡിയ അല്ലേ? ശോ, എന്റെ പൊന്നമ്മ, വേണമെങ്കിൽ അവളെ കൊണ്ട് ഞാൻ അമ്മയുടെ മുമ്പിൽ നിർത്തിത്തരാം. എന്നിട്ട് അമ്മയൊന്ന് സംസാരിക്ക. എടാ മോനെ, ഈ ഡീല് നടന്നാലേ എനിക്കൂടി കുറച്ച് പൈസ കിട്ടുമെന്ന് കരുതിയാ ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ നിനക്ക് പറഞ്ഞു തന്നത്, അറിയാലോ. ആ, പറഞ്ഞു തരുന്നവർക്കാണ് മാർക്ക് കൂടുതൽ കൊടുക്കേണ്ടത്. മാർക്കോ? എന്ത് മാർക്ക്? എടാ, ഇവിടെ മാർക്കെന്ന് പറഞ്ഞാല് പൈസ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അവക്ക് ഒരു ലക്ഷം രൂപ കൊടുത്ത് അങ്ങ് ഒതുക്കുക, എന്നിട്ട് ഒമ്പത് ലക്ഷം രൂപ എനിക്ക് താ, എന്നിട്ട് ബാക്കി നാൽപ്പത് നീ എടുക്കുക. അതൊന്നും നടക്കില്ല അമ്മേ. ഞാൻ അവക്ക് ആദ്യം അഞ്ചു ലക്ഷം കൊടുക്കാന്നാ പറഞ്ഞത്. അപ്പം അവളത് പത്താക്കി മാറ്റി. അല്ലെങ്കിലേ അവള് കൂടെ നിക്കത്തില്ലെന്ന് പറഞ്ഞു. മണ്ടൻ, മരമണ്ടൻ, നീ എന്തിനാടാ ആദ്യം അഞ്ചു ലക്ഷം പറഞ്ഞത്? അതുകൊണ്ടല്ലേ അവള് പത്താക്കിയത്. നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവള് രണ്ടല്ലേ ആക്കത്തുള്ളായിരുന്നു. ഓ എന്റെ അമ്മ, ഇത് ആൾമാറാട്ടോ, അല്ലാതെ കളിതമാശയൊന്നും അല്ല. പിടിക്കപ്പെട്ട് കഴിഞ്ഞാലേ അവള് ജയിലിൽ പോവും, അറിയാലോ. പിടിക്കപ്പെട്ടാൽ അവള് മാത്രമല്ലല്ലോ, നീയും ചിലപ്പം ജയിലിൽ പോകത്തില്ലേ? ഉം ഞാൻ മാത്രമല്ല, അമ്മയും ചിലപ്പം കൂടെ പോവും. അതമ്മ മറന്നുപോയോ? അതെ, നീ എന്നെ ഒറ്റ കൊടുക്കരുത്. അല്ല, അപ്പൊ ഞാൻ പൊക്കോട്ടെ എന്നാണോ? എടാ, ആരും പോകാൻ പോകുന്നില്ലടാ. പക്ഷെ ബുദ്ധിയോടെ നീങ്ങണമെന്ന് മാത്രം. എന്റെ അമ്മ അങ്ങനെ മാ അങ്ങനെ അല്ലേ നമ്മൾ നീങ്ങുന്നത്. പത്ത് ലക്ഷം അവക്ക് കൊടുത്തിട്ട് നാൽപ്പത് ലക്ഷം എനിക്ക് കിട്ടിയാൽ എന്താ പുളിക്കുവോ? അതിനകത്തുനിന്ന് എന്തെങ്കിലും ചില്ലറ ഞാൻ അമ്മയ്ക്ക് തരാം. ചില്ലറയോ? പിന്നെ പത്ത് എനിക്ക് വേണം, നീ മുപ്പത് എടുത്താ മതി. ഓ, പിന്നെ അതിൽ എന്താ അമ്മയുള്ളത്? ഓ അമ്മ നടക്കാത്ത കാര്യമൊന്നും പറയാതെ. ഞാനൊരു ഷോപ്പ് കണ്ടുവച്ചിട്ടുണ്ട്. കിട്ടുന്ന പൈസയ്ക്ക് ആ ഷോപ്പ് മേടിക്കാനാ എന്റെ തീരുമാനം. ഉം എന്നാ കുഴപ്പമില്ല, ഒരു വരുമാനം ആവൂലോ. ഉം എങ്കിൽ നീ മൊത്തം പൈസ എടുത്തോ. ആ അമ്പതിനായിരം ഉലുവ ഒരുത്തൻ എറിഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഒന്നുകൊണ്ടും ഒന്നുകൊണ്ടും ആവുകയില്ല. ആ ഇനിയിപ്പം അവനേക്കാൾ മുകളിൽ ഒരു ബിസിനസ് തുടങ്ങണം. ആ നീ ഒരു ബിസിനസ് തുടങ്ങ, എനിക്ക് ഇടയ്ക്ക് അവിടെ കയറി ഫ്രീ ആയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാലോ. ഉം എന്നാ പിന്നെ ഞാൻ അമ്മായിയോട് ഈ കാര്യം ഒന്ന് പറയട്ടെ. ഒരു കാരണവശാലും ആ പെൺകുട്ടിയുടെ വിവരങ്ങൾ മറ്റുള്ളവരോട് പറയരുതെന്ന് നീ പറയണം. ഉം പറയാം. ആ അങ്ങനെ വന്നു കഴിഞ്ഞാലേ യഥാർത്ഥത്തിൽ കരള് കൊടുത്തത് ആരാണെന്ന് എല്ലാവരും അറിയും. അതിനുള്ള ഇടം കൊടുക്കാത്തതാ നല്ലത്. അതുകൊണ്ട് നീയാ ഇത് പറഞ്ഞു തന്നോ, അതുപോലെ തന്നെ ഇത് വേറെ ആരോടും പറയാത്ത രീതിയിലോ ആക്കി തീർക്കണം. ആ ശരി അമ്മ, ഏറ്റു. വല്യമ്മയുടെ കയ്യിൽ പൂത്ത പണമായിരിക്കുന്നത്. ഉം അതെങ്ങനെയെങ്കിലും കയ്യിലാക്കണം. ആർഭാടമായിട്ട് ജീവിക്കണമെങ്കിൽ അതൊക്കെ കയ്യിലാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ ദേവയാനിയെ കാണാൻ വേണ്ടി ദേവയാനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്തോ നമ്മുടെ ദേവയാനി കുറെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സ്വർണ്ണാഭരണങ്ങൾ കാണുമ്പോ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിയുടെ കണ്ണ് ചിമ്മും. ഏതായാലും നമ്മുടെ ദേവയാനി ഈ സ്വർണത്തിനൊക്കെ നോക്കിയിട്ട് ഉം ഇതേതായാലും മാറ്റി മേടിച്ചിട്ട് ഇതെല്ലാം എന്റെ മരുമകൾക്ക് കൊടുക്കണം. ആ ഏതായാലും മരുമകളുടെ കഴുത്തിൽ ഇത് ഇടുന്നത് കാണുമ്പോഴാ എനിക്കൊരു സംതൃപ്തി വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി നേരെ കയറി ചെല്ലുകയാണ്. അഭിക്ക് ഈ സ്വർണത്തിലേക്കും കണ്ണു പോകുന്നുണ്ട് കേട്ടോ. കാരണം അത്രമാത്രം സ്വർണ്ണം നമ്മുടെ ദേവയാനിയുടെ കയ്യിൽ ഇരിക്കുന്നത്. അങ്ങനെ അഭി വിളിക്കുകയാണ് കേട്ടോ അമ്മായിന്ന്. എന്താ എന്താ മോനെ? അത് പിന്നെ ഒരു കാര്യം പറയാം, അത് അമ്മായി മനസ്സിൽ തന്നെ വെക്കണം. മനസ്സിൽ വെക്കാൻ പറ്റിയെങ്കിലേ വെക്കാൻ പറ്റത്തുള്ളൂ, നീ പറയുന്ന കാര്യമല്ലേ. എങ്കിൽ പിന്നെ വെച്ചിട്ടും ചിലപ്പം കാര്യമൊന്നുമില്ല. ആ എങ്കിൽ പിന്നെ ഞാൻ പറയുന്നില്ല. ആ എന്നാ പിന്നെ കേൾക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധമില്ല മോനെ, നീ പറയണ്ട. ഉം നീ പറയാൻ വരുന്നത് എന്താണെങ്കിലും അതുപോലെ വല്ലതും ആയിരിക്കും. ഓ എന്റെ അമ്മായി, അമ്മായി എത്ര നാളായിട്ട് ഒരു പെൺകുട്ടീനെ തെരഞ്ഞുകൊണ്ടിരിക്കുക. അത് അമ്മായിക്ക് അറിയാലോ. അമ്മായിക്ക് കരള് തന്ന് സഹായിച്ച പെൺകുട്ടീനെ ഞാന് ഞാൻ ചൂണ്ടിക്കാണിക്കാം. ആദർശേട്ടനും അമ്മാവനും ഒന്നും ആ പെൺകുട്ടീനെ ഇനിയൊന്നും കാണിച്ചു തരുന്നു തോന്നുന്നില്ല. പക്ഷെ ആ പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ ആ പെണ്ണിനെ കാണിച്ചു തരാം. ഉം അമ്മായിക്ക് ഇപ്പം സന്തോഷമായോ? ഇത് കേട്ടത് നമ്മുടെ ദേവയാനി ഇങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ദേവയാനി പെട്ടെന്ന് ചിന്തിക്കുക, നയനമോളാണ് എനിക്ക് കരള് തന്നതെന്ന് ഇവൻ അറിഞ്ഞു എന്റെ ഈശ്വര എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നമ്മുടെ ദേവയാനി അഭിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. ഏതായാലും ഈ സമയം നമ്മുടെ ദേവയാനി പറഞ്ഞു, ആരാ പെൺകുട്ടി, അത് നീ പറ. അത് അത് പിന്നെ അവളെ ഞാൻ അമ്മായിക്ക് കാണിച്ചു തരാം നേരിട്ട് തന്നെ. അല്ല, അവളുടെ വീട് എവിടെയാ? വീട് ഇവിടെ നിന്നൊരു ആറേഴ് കിലോമീറ്റർ അകലെയാ. ഉം ഏകദേശം അത്രയും അകലമുണ്ടല്ലോ നയനയുടെ വീട്ടിലേക്ക്. ഇവള് സസ് ഇവൻ സസ്പെൻസ് ഇട്ട് പറയുകയാണോ എന്റെ ഈശ്വര എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി പറഞ്ഞു, ഒരുപാട് അന്വേഷണത്തിനിടയിലാണ് ഞാൻ അവളുടെ വീട് കണ്ടുപിടിച്ചത്. ആദ്യം ഞാൻ അമ്മായിയുടെ ഓപ്പറേഷൻ നടന്ന ആശുപത്രിയിൽ അന്വേഷണം നടത്തിയായിരുന്നു. അങ്ങനെ അവിടെ ഉള്ളൊരു നേഴ്സിൽ നിന്നാ എനിക്ക് ചെറിയൊരു ക്ലൂ ഒക്കെ കിട്ടിയത്. ആ പിന്നെ അതിൽ പിടിച്ചു കയറി. അങ്ങനെയാ ആ പെൺകുട്ടിയുടെ വീട് ഞാൻ കണ്ടുപിടിച്ചത്. നീ ശരിക്കും അവളെ കണ്ടായിരുന്നോ? ഉം ആ അമ്മായി കണ്ടു. ഈ സന്നദ്ധ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയാ, ബ്ലഡ് ഇടയ്ക്ക് ഡൊണേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കാണ് കേട്ടോ, അപ്പൊ ഇവൻ നയനയുടെ പേരല്ല പറയുന്നത്, അപ്പം ഏതോ ഒരു പെൺകുട്ടീനെ ഇവൻ സംഘടിപ്പിച്ചതാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ ദേവയാനി പറഞ്ഞു, ഉം ഏതായാലും ഞാൻ ആ പെൺകുട്ടീനെ കാണാൻ കാത്തിരിക്കുമായിരുന്നു. ഏതായാലും നീ കണ്ടുപിടിച്ചെങ്കില് അവക്ക് മാത്രമല്ല നിനക്കും അതിനുള്ള പാരിതോഷികം ഞാൻ തന്നിരിക്കും. അയ്യോ എനിക്കൊന്നും വേണ്ട അമ്മായി. ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല. കുറെ ദിവസമായിട്ട് ആ പെൺകുട്ടി ആരാണെന്ന് തിരക്കി അമ്മായി നടക്കുന്നത് കണ്ടപ്പോഴേ ഇതൊരു ചെറിയ കാര്യമല്ലേ, അത് മറച്ചു വെക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ എനിക്ക് തോന്നി. ഉം എല്ലാവരും വന്നിട്ട് മറച്ചു വെച്ചപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. അതുകൊണ്ട് അതിന്റെ പിന്നാലെ ഞാൻ നടന്നത്. അല്ല, നമുക്ക് എപ്പോഴാ അവളെ കാണാൻ പറ്റുന്ന മോനെ? അത് പിന്നെ നാളെ തന്നെ കാണാൻ പറ്റും, നാളെ തന്നെ കാണാം പോരെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നത് അമ്മായി പാലിക്കണം, അത് പാലിക്കാതിരിക്കരുത്. ആദർശേട്ടനും അമ്മായി അമ്മാവനും പറയാത്തത് ഞാൻ പറഞ്ഞെന്ന് അവരറിയരുത്. ഉം ഈ കാര്യം ഞാനും നീയും അല്ലാതെ മൂന്നാമതൊരാൾ അറിയില്ല. അത് ഞാൻ തരുന്ന വാക്കാ. എനിക്ക് ആ പെൺകുട്ടീനെ കാണണം. പിന്നെ ഒരാൾ അറിയുന്നെങ്കിൽ ആ പെൺകുട്ടി മാത്രമായിരിക്കുമല്ലോ. എങ്കിൽ പിന്നെ നാളെ റെഡി ആയിട്ട് നിന്നോ, നമുക്ക് ഒരുമിച്ച് ആ പെൺകുട്ടീനെ കാണാൻ വേണ്ടി ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാം.
ആ ഏതായാലും അമ്മായി റെഡി ആയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോവുകയാണ് കേട്ടോ. ദേവയാനി ആരാ മോള്, ദേവയാനിക്ക് എല്ലാം അറിയാലോ. അങ്ങനെ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, ഉം ഇവന്റെ ഈ കള്ളം പറച്ചിൽ എവിടം വരെ പോകുമെന്ന് നോക്കാം. എന്റെ മരുമകളെ ഞാൻ തിരിച്ചറിഞ്ഞ കാര്യം അവൻ ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവൻ ഈ കളി കളിക്കുന്നത്. അവന്റെ തീക്കളി അത് ഞാൻ തീക്കളി തന്നെ ആക്കി കൊടുക്കാം എന്നൊക്കെ പറയാണ്. ഈ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനി നേരെ റൂമിലേക്ക് ചെല്ലാണ്. അപ്പൊ അവിടെയാണ് ജയൻ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഓഫീസിലേക്കൊക്കെ പോകാനായിരിക്കും ഒരുങ്ങുന്നത്. ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി ചെന്നു. ദേവയാനി ചെന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ ആരും എനിക്ക് ആ പെൺകുട്ടീനെ കാട്ടിത്തരണ്ട. എനിക്ക് കരള് ദാനം തന്ന പെൺകുട്ടീനെ. ഓ വീണ്ടും അത് തുടങ്ങിയോ? അത് പിന്നെ അങ്ങനെ പറയാൻ ഞാനത് അവസാനിപ്പിച്ചു വേണ്ടേ? അവൾ ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് കേട്ട് ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ ജയൻ. വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ ജയൻ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഇനി അമ്മായിമ്മ മരുമകളെ മനസ്സിലാക്കിയോ? അപ്പം ദേവയാനി ചോദിച്ചു, എന്താ എന്താ ആലോചിക്കുന്നത്, എങ്ങനെ മനസ്സിലാക്കിന്നാണോ? അതിന് അവളിപ്പോ ഈ നാട്ടിലില്ലല്ലോ. ആര് പറഞ്ഞു ഈ നാട്ടിലില്ലെന്ന്? അവൾ ഈ നാട്ടിൽ തന്നെയുണ്ട്. അവളുടെ വീടും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏത് ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ ആരാണെന്നൊന്നും അച്ഛനും മോനും എന്നോട് പറയില്ലല്ലോ. പിന്നെന്തിനാ ഞാൻ അവളെ കുറിച്ച് പറയേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. എന്തായാലും ശരി, നമ്മൾ രണ്ടാളും മനസ്സിലാക്കിയ പെൺകുട്ടി ഒന്ന് തന്നെയാ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാ പിന്നെ അതാരാണെന്ന് തനിക്ക് പറഞ്ഞൂടെ? ഉം അങ്ങനെ ഇപ്പൊ ഞാൻ പറയുന്നില്ലേ. ഹ അങ്ങനെ പറയണമെങ്കിലേ ആദ്യം അതാരാണെന്ന് ജയേട്ടൻ എന്നോട് പറയണം. ഉം എങ്കില് ഞാൻ പറയാം, അല്ലാതെ എന്റെ വായിൽ നിന്ന് വീഴുമില്ല. ഉം ദേ നിങ്ങൾ കണ്ടെത്തിയ അല്ല നിങ്ങൾ പറയുന്ന പെൺകുട്ടിയും ഞാൻ കണ്ടെത്തിയ പെൺകുട്ടിയും ഒന്നാണ് ഒന്നായോ എന്ന് ഉറപ്പിക്കണമല്ലോ. അപ്പൊ അതും കൊണ്ട് നിങ്ങൾ ആദ്യം പറ. അപ്പോഴത്തേക്ക് നമ്മുടെ ജയ മനസ്സിൽ വിചാരിക്കുക, ഉം എന്റെ മനസ്സിൽ ആരാണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഐഡിയ എന്ന് തോന്നുന്നു. ഓ ഭയങ്കര ഐഡിയ തന്നെ. എന്നിട്ട് നമ്മുടെ ജയൻ പറഞ്ഞു, ഇപ്പൊ ആ പെൺകുട്ടി ഏതായാലും നാട്ടിലില്ല, ആയിക്കോട്ടെ, ഏതായാലും ആ പെൺകുട്ടീനെ ഞാൻ ഉടനെ തന്നെ കാണും. ഉം അതിനെന്തിനാ നിങ്ങൾ ഇത്രയ്ക്ക് വിഷമിക്കുന്നത്? നിങ്ങളുടെ മുഖമൊക്കെ കണ്ടിട്ട് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടല്ലോ. നല്ലൊരു കാര്യം ചെയ്ത പെൺകുട്ടിയല്ലേ ഞാൻ കാണാൻ പോകുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ ഈ ബുദ്ധിമുട്ടുന്നത്? അതാരാണെന്ന് എന്നോട് ഇത്രയും ദിവസം പറയാതിരുന്നത് വലിയ തെറ്റായി പോയിട്ടോ ജയേട്ടാ. ഉം ഭയങ്കര തെറ്റായിപ്പോയി. ദേ ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടികളെ ചൂണ്ടിക്കാണിച്ചു തന്നാൽ അതാണ് തന്നെ പെൺകുട്ടിന്ന് സഹാ തന്നെ സഹായിച്ച പെൺകുട്ടിന്ന് ഒരിക്കലും കരുതരുത്. അങ്ങനെ കരുതാൻ പാടില്ല എങ്കിലേ ആ പെൺകുട്ടീനെ ചൂണ്ടിക്കാണിച്ചു താ. അപ്പൊ പിന്നെ എനിക്കും സംശയമില്ല, നിങ്ങൾക്കും സംശയമില്ല, വേറെ പെൺകുട്ടികളെ തിരക്കി ഞാൻ പോവുകയില്ല, എനിക്ക് അബദ്ധം പറ്റുകയില്ല. ആ ആ പെൺകുട്ടി ഏതാന്ന് ചൂണ്ടിക്കാണിച്ചതാ എങ്കിൽ പിന്നെ പ്രശ്നമൊക്കെ തീർന്നില്ലേ? അപ്പോഴേക്കും നമ്മുടെ ജയൻ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞതല്ലേ അവളുടെ പേര് നയന എന്നാണെന്ന്. ഉം ആര് പറഞ്ഞു നയനാണ് നയന എന്നാണെന്ന്? പേര് പോലും പേര് പോലും മാറ്റി പറയാ. അല്ല പിന്നെ താൻ കണ്ടുപിടിച്ച പെൺകുട്ടിയുടെ പേരെന്താ? ഉം അതിപ്പോ ഞാൻ ഒട്ടും പറയുന്നില്ല. ആ പേരെ എന്റെ മനസ്സിലുണ്ട്, അതെന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. ഉം സമയമാകുമ്പോ ഞാൻ എല്ലാവരോടും എല്ലാം പറഞ്ഞോളാം. ഓ എന്നാ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ദേവയാനിക്ക് ഒരു തുള്ളി സംശയം പോലും ഇല്ലാന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ദേവയാനി ഇതൊക്കെ അവിടെ കിടന്ന് പറയുകയും പ്രകടമാക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, എല്ലാവരും നാടകം കളിക്കുക, എന്നിട്ട് ഈ വീട്ടിലെ അസുരവിത്തായ ആബി അവന് നേട്ടം ഉണ്ടാക്കാൻ നോക്കുക. എല്ലാവർക്കും ഞാൻ ചിലതൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, എല്ലാവരുടെയും കള്ളക്കളിയും ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ നയനയാണ് കേട്ടോ. നയന ഇങ്ങനെ ഓഫീസിലെ ഓരോ ഡിസൈൻ ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ജയം വരിക. ജയം വന്നിട്ട്, മോളെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താച്ചാ എന്താച്ചാ പ്രശ്നം? അത് പിന്നെ മോള് മോളുടെ അമ്മായിയമ്മ തിരിച്ചറിഞ്ഞോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഉം ദേവയാനിക്ക് കരള് കൊടുത്ത പെൺകുട്ടി അയാള് തിരിച്ചറിഞ്ഞെന്നൊക്കെയാ പറയുന്നത്. എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. അയാൾ ഉദ്ദേശിച്ചത് മോളെയാണോ മറ്റേതെങ്കിലും പെൺകുട്ടിയെയാണോ എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അയ്യോ അമ്മ അമ്മ എന്താ പറയുന്നത് വെച്ചാ, നമ്മൾ മൂടി വെച്ചിരുന്ന രഹസ്യം അയാൾ അറിഞ്ഞെന്ന് അങ്ങനെ എന്നോട് പറഞ്ഞത്. അല്ല അമ്മ അതെങ്ങനെ അറിയാനാ? അമ്മയോട് അത് ആര് പറയാനാ? കുറെ നാളായിട്ട് അയാൾ അതിന്റെ പിന്നാലെ ആയിരുന്നല്ലോ മോളെ. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് വല്ല വിവരവും കിട്ടിയതാണോന്നും അറിയില്ല. ഇല്ല ഇല്ല അച്ഛാ, ഈ ഒരു ആവശ്യം പറഞ്ഞ് ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ പോയതാണല്ലോ, എന്നിട്ട് അവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് ആ സമയത്ത് പറയാത്ത കാര്യമൊക്കെ ഈ സമയത്ത് പറയുവോ? ഏയ് എനിക്ക് തോന്നുന്നില്ല. ഒന്നും അറിയില്ല മോളെ എനിക്ക്. ഏതായാലും ഇനി സമർത്ഥയായ ഏതെങ്കിലും പെൺകുട്ടികൾ അയാളെ തെറ്റിദ്ധരിപ്പിച്ചതാണോന്നും എനിക്കറിയില്ല. അങ്ങനെയും ചിലപ്പോ ആവാലോ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറയാ, ചിലപ്പോ അതിന് വഴിയുണ്ട്, അതിന് മാത്രമേ വഴിയുള്ളൂ. ആ അയാളെ സഹായിച്ച പെൺകുട്ടി കൺമുമ്പിൽ തന്നെയുണ്ട്. എന്നിട്ട് അതിന്റെ പിന്നാലെ എന്തിനാ ഇങ്ങനെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മോളൊരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പോയിക്കോ. ഇനി മോള് ദേവയാനിനെ തിരിച്ചറിഞ്ഞെങ്കിൽ അവിടെ എത്തുമ്പോ മോളോട് പറയാതിരിക്കൂല്ലോ. ഉം ശരി അച്ഛാ, ഞാൻ പോകാം. ആ ദേ അതല്ല, മറ്റാരെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് പണം തട്ടാൻ വേണ്ടി നാടകം കളിക്കുകയാണെങ്കിൽ അതും അയാളുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതും കൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം കൈകാര്യം ചെയ്യാൻ. ശരി അച്ഛാ, ഞാൻ ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോകാം. ആ ഒരു കാര്യം മോൾ ഉറപ്പിച്ചോ, ഈ രഹസ്യം നമുക്ക് അധികം നാൾ ഇനി മൂടി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ മൂടി വെച്ചുകൊണ്ട് നടന്നാൽ അത് വലിയ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കത്തുള്ളൂ. അയാള് എല്ലാം അറിഞ്ഞെങ്കിൽ അറിഞ്ഞോട്ടെ, പക്ഷെ അയാൾ അറിഞ്ഞത് കള്ളമാണ്. അയാളെ ആരെങ്കിലും കളിപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് മുന്നോട്ടേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ശരിയച്ചാ ഞാൻ വീട്ടിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന നമ്മുടെ അഭിനെയാണ്. അഭി ഒരു ഹോണൊക്കെ ഇങ്ങനെ തോണ്ടിക്കുറിച്ചിരിക്കുകയാണേ. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ, സോറി ജലജ അല്ല, ദേവയാനി അങ്ങോട്ടേക്ക് വരിക. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല നീ അവളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയോ? ആരുടെ? അല്ല എനിക്ക് കരള് തന്ന പെൺകുട്ടിയുടെ. അത് പിന്നെ അത് പിന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ എനിക്ക് പിടികിട്ടി കഴിഞ്ഞു അമ്മായി. അല്ല എന്നിട്ട് നീ അവളുടെ ഫോൺ നമ്പർ മേടിച്ചില്ലേ? അത് പിന്നെ എന്റെ കയ്യിലുണ്ട് അവളുടെ നമ്പർ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അഭി കളിക്കുന്നത് കള്ളക്കളിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ദേവയാനി മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ അഭിക്കറിയില്ല. അങ്ങനെ ആ പെൺകുട്ടി ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്താണ് അഭി എന്നിങ്ങനെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, പത്ത് ലക്ഷം അഞ്ചു ലക്ഷം ആക്കണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണോ? അതെ അമ്മായി എൻ്റെ അടുത്തുണ്ട്, അമ്മായിക്ക് കുട്ടിയോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു.
അത് പിന്നെ കൊടുക്ക് കൊടുക്ക് നീ കൊടുക്ക് എന്നിങ്ങനെ പറയുക. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. ദേവയാനിയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, ഹലോ, അത് പിന്നെ എന്താ മോളുടെ പേര്? എന്റെ പേര് ശരണ്യ എന്നാ. ആ ശരണ്യ, ശരണ്യാന്നോ? ശരണ്യ, ശരണ്യ നിന്റെ നിന്റെ പേരോ? അല്ലല്ല, എന്റെ ശരണ്യ എന്നുള്ള പേര് വീട്ടിൽ വിളിക്കുന്നതാ, ഒഫീഷ്യൽ നെയിം നയന എന്നാ. ഓ ഓ ഓ ഓ ഓ ഓ അത് ശരി, നയന എന്നൊരു പെൺകുട്ടി എന്നെ സഹായിച്ചതെന്ന് എനിക്കറിയാം, അത് ഞാൻ കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് അതുകൊണ്ട് ശരണ്യ എന്ന് കേട്ടപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി. എന്നെ കബളിപ്പിക്കാൻ വേണ്ടിയാണോന്നൊന്നും ഇനി അറിയില്ലല്ലോ. അല്ല, മോളെന്താ ഇതുവരെ വെളിച്ചത്തേക്കൊന്നും വരാത്തത്? അത് പിന്നെ എനിക്കത് ഇഷ്ടമല്ല മേഡം. ഞാൻ ഇതുപോലെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ അവ അവശതയുള്ള അവശതയുള്ളവരെ ഞാൻ സഹായിക്കുക ചെയ്തു കൊടുക്കുന്നത്. ആ മോള് ചെയ്യുന്നതേ വലിയ കാര്യമാണ്. നിന്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളാ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ അതിന് നിന്നെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കുട്ടിയെ. ഉം മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടിയൊന്നും അല്ല മേഡം ഞാനിത് ചെയ്യുന്നത്, എന്റെ സംതൃപ്തിക്ക് വേണ്ടിയാ. ആയിക്കോട്ടെ മോളെ, അതായിക്കോട്ടെ, ഏതായാലും നമുക്ക് ഉടനെ കാണാം. എങ്കിൽ പിന്നെ ശരി മേഡം എന്ന് പറഞ്ഞ് നമ്മുടെ ആ ശരണ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ അഭി ചോദിച്ചു, അല്ല ആദ്യം ആ പെൺകുട്ടി ശരണ്യ എന്നാണോ പേര് പറഞ്ഞത്? ഉം ഞാനും ആ പെൺകുട്ടിയുടെ അടുത്തിങ്ങനെ അന്വേഷിച്ചപ്പോ ശരണ്യ എന്ന് തന്നെയാ എല്ലാരും പറഞ്ഞത്. വീട്ടിൽ വിളിക്കുന്ന പേരാ ശരണ്യ. ആ അതാ കുട്ടി പറഞ്ഞു. ഇനിയിപ്പം കാത്തിരിക്കണ്ട, നാളെ തന്നെ നമുക്ക് അവളെ കാണാൻ പോകാം. എനിക്ക് അവളെ ഇപ്പൊ കാണാൻ ഭയങ്കരമായിട്ടും തിടുക്കമായി. അതിനെന്താ അമ്മായി, നമുക്ക് നാളെ തന്നെ പോകാലോ. ഉം പിന്നെ പോകുമ്പോ അൻപത് ലക്ഷത്തിന്റെ ചെക്കും എന്റെ കയ്യിൽ ഉണ്ടാകും അഭി. നാളെ എന്തൊക്കെ പറഞ്ഞാലും ആ അൻപത് ലക്ഷം അത് ഞാൻ അവക്ക് കൊടുത്തിരിക്കും. നാളെ അവൾ മേടിക്കാതെ ഞാൻ പോരില്ല. പിന്നെ വാങ്ങിച്ചാൽ മാത്രം പോരാ, ബാങ്കിൽ പ്രസന്റ് ചെയ്യാനും അവളോട് പറയണം. ഓ അതൊക്കെ ഞാൻ പറഞ്ഞോളാം അമ്മായി, അതൊക്കെ അവളെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിക്കാം. പക്ഷെ കേക്കോന്നൊന്നും അറിയില്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ആ കേട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് അവളുടെ അക്കൗണ്ട് നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചിട്ട് അതിനകത്ത് അമ്പത് ലക്ഷം ട്രാൻസ്ഫർ ചെയ്യും. അതാ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഓയ്യോ അതൊന്നും വേണ്ടി വരത്തില്ല അമ്മായി. ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല. ഈ തവണ അമ്മായി ആഗ്രഹിച്ച പോലെ തന്നെയാ കാര്യം നടക്കാൻ പോകുന്നത്. ആയിക്കോട്ടെ. ഉം അതുവരെ ദേ ഈ വിവരം ഇവിടെയുള്ള ആരും അറിയാൻ പാടില്ല. അത് നീ എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ നിന്നോടും പറയാ. ശരി അമ്മായി, ഈ വിവരം ആരും അറിയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങ് പോവുക. അങ്ങനെ അഭി വിജയം കൈവരിച്ചതുപോലെ യാ എന്ന് പറഞ്ഞിട്ടാട്ടോ അങ്ങ് പോകുന്നത്. എല്ലാം നമ്മുടെ അഭിയുടെ വിരൽത്തുമ്പിൽ വന്നെന്നാണ് അഭിയുടെ വിചാരം. പക്ഷെ ആരാണ് ദേവയാനി എന്നിനി അഭി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനിയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. രേവതിയുടെയും സച്ചിയുടെയും വിശേഷം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ കയറി കാണുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.